യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ കറക്റ്റായിട്ട് എത്ര dhyanam കൂടിയെന്ന് ഞാൻ തന്നെ ഓർക്കുന്നില്ല. ഞാനിവിടെ വന്നതിന് ശേഷം ഒത്തിരി മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എൻ്റെ കൈയും കാലുമൊക്കെ ഒത്തിരി നീര് വരുമായിരുന്നു. ഒത്തിരി ഐറ്റം കഷായം, അരിഷ്ടം, ലേഹ്യം, പിന്നെ കാർഡോസൈഡ്, ശ്വാസാനന്ദം, അങ്ങനെ ഒത്തിരി മരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ rakthakanner Japamala ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഒരു മരുന്നും കഴിക്കുന്നില്ല. പിന്നെ എൻ്റെ വിശ്വാസത്തിന് മാത്രം BP-യുടെ ഗുളിക മാത്രം വൈകിട്ട് ഒരെണ്ണം കഴിക്കും. അത് 2-3 എണ്ണം കഴിക്കണമായിരുന്നു നേരത്തെ. ഇപ്പം അത് മാത്രം വൈകിട്ട് കഴിക്കും. ഒത്തിരി മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഞാൻ പിറ്റേ ദിവസം എഴുന്നേക്കത്തില്ല. എൻ്റെ കൈയും കാലുമൊക്കെ ഒത്തിരി നീര് വരും. അതുപോലെ തന്നെ തലയുടെ മുകളിൽ കാല് പൊക്കി വെച്ച് കിടക്കണമായിരുന്നു. ഇപ്പം ഇവിടെ വന്നിട്ട് ഒരു കുഴപ്പവുമില്ല. അവർ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഞാൻ കൈയും കാലും ഒന്നും ഇളക്കത്തില്ല. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് കയറണമെങ്കിൽ എൻ്റെ ഇളയ മോൻ ബലമായിട്ട് എൻ്റെ കയ്യെ പിടിച്ച് വേണം കയറ്റാൻ. ഇപ്പം അത് എന്താന്നൊരു കൈയുടെയും മേലിൻ്റെ എല്ലാം ഭാരം അങ്ങ് മാറിയ പോലെ. പിന്നെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ആങ്ങളുടെ മോൾ ഇവിടെ വന്ന് dhyanam കൂടിയ ഒരു നോട്ടീസ് ഞങ്ങളുടെ മേശപ്പുറത്ത് ഇങ്ങനെ കിടന്ന് അത് കണ്ടുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇളയ മോൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്. അപ്പോൾ അവൻ ഒരു മാസമോ 1.5 മാസമോ കണ്ട ലീവുള്ളൂ, പെട്ടെന്ന് തിരിച്ചു പോകണം. അപ്പം ദൈവമേ അതിനോടുള്ളിൽ ഒരു കുഞ്ഞുണ്ടാകണേന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്. അപ്പോൾ ആ മാസം തന്നെ ആ കൊച്ചു ഗർഭിണിയായി ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ഒരു 6-7 മാസം ആകുമ്പോഴേ ഈ മാതാവിനെ കാണുമ്പം പൊട്ടിച്ചിരിക്കും. പൊട്ടിച്ചിരിച്ചിട്ട് എൻ്റെ മേത്തൂടി ഇങ്ങോട്ട് വന്ന് കയറി അവന് വത്തെ തൊടണം, ഉമ്മ കൊടുക്കണം. ഭയങ്കര പൊട്ടി പൊട്ടി ചിരിയുക ഈ മാതാവിനെ കണ്ടുകൊണ്ട്, ഈ സാരി മാതാവിനെ കണ്ടുകൊണ്ട്. ഭയങ്കരപ്പെട്ട അതിശയം അത്. എൻ്റെ മേത്തൂടി ഇങ്ങനെ കയറി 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 വന്ന് അവന് ഞാൻ തൊട്ടുമ്മ കൊടുക്കുമ്പോഴേ പടുപടാന്ന് ചിരിക്കും. പിന്നെ അവന് തന്നെ ഉമ്മ കൊടുക്കണം. അങ്ങനെയാ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
തമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ japamala വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. japamala ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ japamala കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ japamala നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ japamala ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും യേശുവെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.